സൗണ്ട് വ്യക്തമാണ്.
ജീവിതാവസാനം വരെ നിങ്ങൾക്ക് മാറ്റമില്ലാത്ത നിങ്ങളുടെ ശരീരത്തിന്റെ വേദനകൾ, സന്ധികളുടെ വേദനകൾ, കൈകാലുകളുടെ ബലക്കങ്ങൾ, ബലക്ഷയങ്ങൾ, നീരുകൾ, നീർക്കെട്ടിനാൽ വേദനകൾ, അസ്ഥിസംബന്ധമായ വേദനകൾ, വാദത്തിലുണ്ടാകുന്ന വേദനകൾ, വീഴ്ചയിലുണ്ടാകുന്ന വേദനകൾ, അഗാധമായ ചതവ്, ക്ഷതം, ഉളുക്കുകൾ അവിടോട്ട് മാറ്റി വെക്കുക. ഇതേമാതിരി മുട്ടുകാൽ വളയ്ക്കാൻ കഴിയാത്തവര്, പരിയാത്ത് ചെയ്യാൻ കഴിയാത്തവരിൽ പെട്ടിട്ടുള്ളവര്, ചിക്കൻ തുണിയായി പെട്ടിട്ടുള്ളവര്, ദൈനംദിനം കഷ്ടപ്പെടുന്ന സഹോദരി സഹോദര, നിങ്ങളുടെ ആയുഷ്കാലം വരെ നിങ്ങൾക്ക് മറക്കാൻ കഴിയാത്ത അവസരവും അവസരവും തേച്ചു കൊടുക്കുക. കാല് അല ഒരു കാരണവശാലും വിദഗ്ധന്മാരായിട്ട് ഈ കാല് നിരവധി ചികിത്സിക്കുക. കാല് ഒരു കാരണവശാലും ഇളക്കരുത് കേട്ടോ. ഞാനുള്ള പഞ്ഞിയാണ് ഈ മുട്ട് നമുക്ക് വളയ്ക്കാൻ വെല്ലുവിളികൾ കേട്ടോ. കാലിളക്കരുത്.
അത് മതിയായിരുന്നു. എത്ര കട്ടിയായിട്ടുള്ള കഫമുണ്ടെങ്കിലും മാറുന്നതിനായിട്ട്. അതിനുശേഷം കരിമ്പിന്റെ ചണ്ടിയെ ഒരു ഉൽപ്പന്നമാക്കി മാറ്റണമായിരുന്നു. അത് പഞ്ചസാരയാക്കി മാറ്റി. നിത്യവും കഴിച്ച മലയാളിയൊക്കെ എനിക്ക് വേണ്ട എന്ന് പറയാൻ പഠിച്ചു. എന്ത് വേണ്ട എന്നാ
പ്രവർത്തിപ്പിക്കാൻ പോവുകയാണ്.
നമ്മുടെ അടുത്തുണ്ട്. അദ്ദേഹം പനങ്കൽക്കണ്ടമാണെങ്കിലും ഒരു
എടേ എടേ പൊക്ക് പൊക്ക് പൊക്ക്, വരട്ടെ, നല്ലപോലെ വരട്ടെ. എടേ നല്ലപോലെ പൊക്ക്, കൈ നല്ലപോലെ പൊക്ക്, നല്ലപോലെ ആ താഴത്ത് പൊക്ക് പൊക്ക്,
അത്രയും കാലം ആ കുട്ടികൾക്ക് കവചം അതുകൊണ്ടാണ് പനങ്കൽക്കണ്ടം പറയുന്നത്. കഴിച്ചോ, ഇങ്ങോട്ട് വാ, ലേശം കഴിച്ചോളൂ.
എടുക്ക. ആ ഫ്രണ്ടിലോട്ട് ഇച്ചിരി ഇറങ്ങിയിരിക്കും. ഞാനിവിടെ പിടിച്ചിരിക്കുന്ന പിടുത്തം വിടാൻ പോവാണ്. ഫ്രണ്ടിലോട്ടൊന്ന് ഇറങ്ങിയിരിക്കും.
ലേശം സാമ്പാർ കഴിച്ചോളൂ.
ആ ഇനി കൈ മെല്ലെ ഒന്ന് കറക്കി
ഇതിൽ കാര്യം ഈ കുറെ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്.
മുട്ടൊക്കെ വളയ്ക്കാൻ
അമ്മമാരും മുത്തശ്ശിമാരും ഒക്കെ പറയും, പനങ്കൽക്കണ്ടം കൊണ്ട് കുട്ടികൾക്ക് പുട്ടുണ്ടാക്കിയാൽ ആ കുഞ്ഞുങ്ങൾക്ക് കവച്ചിലുണ്ടാകത്തില്ല. കരിപ്പെട്ടി എന്നത് കരിമ്പിൽ നിന്നുണ്ടാക്കുന്ന ശർക്കരയോ പഞ്ചസാരയോ പോലെയല്ല, കരിമ്പിൽ നിന്നുണ്ടാക്കുന്നതാണ്. കരിമ്പിനയുടെ പുലരിയെത്തുന്നതിന് മുമ്പ് ആ കുലയ്ക്ക് ചുറ്റിലും ചുണ്ണാമ്പ് തേക്കും.
വേദനയിൽ നിന്നും മുക്തി. പ്രശ്നം എടുക്കാനുള്ള ഒരു കാലം നിവർത്തിക്കുക.
ഉണ്ടാക്കുന്നത് കരിപ്പെട്ടി കൊണ്ടാണ്.
നീ ഇവിടെ ഒന്ന് ഒഴിഞ്ഞു കൊടുത്ത്, ഇവിടെ മാത്രം ഒന്ന് ഒഴിഞ്ഞു കൊടുത്ത്.
പറയുന്നത് എല്ലാവർക്കും കുടിക്കാവുന്നതാണ്. ജലദോഷമുണ്ടാകുമ്പോൾ, തൊണ്ടവേദന ഉണ്ടാകുമ്പോൾ, കഫക്കെട്ടുണ്ടാകുമ്പോൾ, നീർവീഴ്ച വല്ലതും പിടിപെടുമ്പോൾ
ഇതേമാതിരി നമുക്ക് വളയ്ക്കാം. ഇതിനൊന്നും ഒരു രൂപ ചെലവുകളില്ല.
For a longer day. People feeling like the light has just come. We must never.